കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കത് ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുത് കർത്താവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണ തോന്നണത് കർത്താവെ എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണം എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കണം കർത്താവെ ഇനിയും കർത്താവെ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണം അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണം വൃദ്ധരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആര് അമ്മയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എൻ്റെ തലയാണ് കുതിർന്നു കണ്ണീരുകൊണ്ട് കൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മാങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുമേക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നുപോകുമേക്കുന്നു കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്ന കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകുമ്പോൾ അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാറും